ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ള സംസ്ഥാനം ഏതാണെന്നറിയോ?
കേരളം.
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 അതെന്തേ കേരളം എന്ന് പറയുന്നത്?
കേരളത്തിലെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പെട്ടെന്നൊന്ന് കോൾ ചെയ്താൽ വരാനുള്ള ആംബുലൻസുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോരോ സംഘടനകൾ ഓരോരോ ആംബുലൻസ് ഇറക്കുന്നുണ്ട്.
അതാണല്ലേ?
അതാണ്.
ഇപ്പൊ കേരളത്തിനെക്കാട്ടി വലിയ സ്ഥലങ്ങളും ഒക്കെ ഇല്ലേ?
അതാണോടാ ചെറിയ ചോദ്യം.
അല്ല, കുസൃതി ചോദ്യം ചോദിച്ചാ
കേരളം തന്നെ കേട്ടാ, ശരിയാ.
Thank you, thank you.
എനിക്കില്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഒരു ചെറിയൊരു ചലഞ്ച്, ഇന്നലെ ജയിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ തരാം. അത് ജയിക്കുമെന്ന് അറിയത്തില്ല.
മതി. എന്ത്?
എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 200 ആയിരുന്നായിരിക്കും.
ഇല്ലില്ല, ഞാൻ ഫോൺ വണ്ടിയിലാണ്. സബ്സ്ക്രൈബ് ചെയ്തോ?
അല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇല്ല, നമ്മൾ ഇപ്പൊ ചെയ്യാം.
ആ, ഓക്കെ.
നെക്സ്റ്റ് ടൈം കാണുമ്പോ 500.
അല്ല, മെസ്സേജ് കാണുന്ന ചിലപ്പോൾ 1000 ആവും, അറിയാത്തില്ല. ഓക്കെ, സന്തോഷമായില്ലേ രണ്ടുപേർക്ക്?
പേര്?
KADAL THONI.
KADAL THONI.
സന്തോഷം. പോട്ടെ എന്നാ, സന്തോഷമായില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യട്ടെ. എന്താണ്
അത് അടുത്ത പ്രാവശ്യം നിങ്ങളെ ഭാഗ്യം തേടി വരുന്നതായിരിക്കും. പോട്ടെ.
എവിടെ വീട്?
അടുത്ത് തന്നെ. പോട്ടെ എന്നാ.